ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനിതാ വന്നത് ഉഴുന്നോ ഉലുവയോ ബേക്കിംഗ് സോഡയോ ഈസ്റ്റോ ഒന്നുമില്ലാതെ കിഴങ്ങ് വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഈ ഒരു നല്ലൊരു അടിപൊളി ബാറ്റർ കൊണ്ട് ഞാനിതാ നല്ല സോഫ്റ്റുള്ള ഇഡലി, പാലപ്പം, പിന്നെ ദോശയൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു ബാറ്ററിൻ്റെ ഒരു വീഡിയോ ആയിട്ടാണ് കേട്ടോ. ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവർക്കും വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഈ ഒരു ബാറ്റർ എങ്ങനെ ഉണ്ടാക്കിയെടുത്ത് കണ്ടു നോക്കിയാലോ. അപ്പോൾ ദാ ഈ ഒരു സോഫ്റ്റുള്ള ഇഡ്ഡലിയുടെയും പാലപ്പത്തിൻ്റെയും ദോശയുടെയും ബാറ്റർ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ രണ്ട് ഗ്ലാസ് പച്ചരി നാല് മണിക്കൂർ മുന്നേ വെള്ളത്തിലിട്ടിട്ട് കുതിർത്തിയെടുത്തതിന് ശേഷം നന്നായിട്ട് കഴുകിയെടുത്തതാണ് കേട്ടോ. ആദ്യം തന്നെ ഞാനിതാ മിക്സിൻ്റെ ജാറെടുത്തതിന് അതിക്ക് ഈ ഒരു അരി ഫുൾ അങ്ങോട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് രണ്ട് തവി ചോറും കൂടി കൂടെ തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ബാക്കി വന്ന ചോറോ ഏതാ നമ്മളെ കയ്യിലുള്ള ചോറിട്ട് കൊടുത്താൽ മതിയേ. പിന്നെ ഇതിലേക്ക് സ്പെഷ്യലായിട്ട് ചേർക്കുന്നത് രണ്ട് ചെറിയ കിഴങ്ങാണ് കേട്ടോ. അതൊരു കുക്കറിലിട്ടിട്ട് രണ്ട് വിസിലങ്ങോട്ട് അടുപ്പിച്ചെടുത്തതിന് ശേഷം നന്നായിട്ട് ചൂടാറണം. ചൂടാറിയതിന് ശേഷമായിട്ട് ഞാൻ ഈ ഒരു പിന്നെ അരിയിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. വെള്ളം ഒരുപാട് അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കരുത്. ഈ ഒരു അരിൻ്റെ പകുതി എത്തുന്ന രീതിയിൽ മാത്രമേ വെള്ളം ഒഴിച്ച് കൊടുക്കാൻ പറ്റുള്ളൂ. ഇനി നന്നായിട്ട് ഇതുപോലെ പേസ്റ്റാക്കിയിട്ട് ഞാനിങ്ങോട്ട് അരച്ചെടുക്കുകയാണ്. ഇനി വേണ്ടത് കുറച്ച് വെള്ളം കേട്ടോ. ഒരുപാട് വെള്ളം ഒഴിച്ച് കൊടുക്കരുത്. ഈ ഒരു ജാറ് കഴുകിയിട്ട് വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഒരു പത്ത് മിനിറ്റ് നേരം കൈ വെച്ചിട്ടും തവി വെച്ചിട്ടും ഇതുപോലെ ഇങ്ങോട്ട് ഇളക്കിയെടുക്കുക കേട്ടോ. ഈ ഒരു മാവിൽ ഇളക്കിയെടുക്കുമ്പം തന്നെ നമുക്ക് ബബിൾസായിട്ടിങ്ങനെ കാണാൻ കഴിയേ. ഇനി എട്ട് മണിക്കൂറോളം ഞാനിതാ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കുകയാണ്. അങ്ങനെ എട്ട് മണിക്കൂറിന് ശേഷം ഇതാ കണ്ടില്ലേ, നമ്മൾ ഈ ഒരു ബാറ്റർ നന്നായിട്ട് പൊങ്ങി കിട്ടിയേനെ. ഇതിലേക്ക് ഉഴുന്നോ ഉലുവയോ ബേക്കിംഗ് സോഡയോ പിന്നെ ഈസ്റ്റോ ഒന്നും വേണ്ട കേട്ടോ. ഇതുപോലെ രണ്ട് കിഴങ്ങ് ഉണ്ടായാൽ എല്ലാവർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റും ഈ ഒരു ബാറ്റർ. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഞാനിതാ ഇതുപോലെ നന്നായിട്ട് ഇങ്ങോട്ട് ഇളക്കിയെടുക്കുകയാണ്. ഈ ഒരു സമയത്ത് ഞാനിതാ പാലപ്പച്ചട്ടി അടുപ്പത്ത് വെച്ചിരുന്നു കേട്ടോ. ആദ്യം തന്നെ ഞാൻ പാലപ്പം ഉണ്ടാക്കിയെടുക്കുന്നത് മൂന്ന് രീതിയിൽ ഞാനിതാ ഈ ഒരു ബാറ്റർ കൊണ്ട് ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അങ്ങനെ ചൂടായതിന് ശേഷം ഇതാ ഇതിലേക്ക് ഓരോ തവി മാവ് ഇതാ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഈ ഒരു ബബിൾസ് വന്നതിന് ശേഷം നമ്മൾ മൂടി വെക്കേണ്ടത്. അപ്പോൾ ഇതാ നമ്മൾ നല്ല സോഫ്റ്റുള്ള പാലപ്പം റെഡി ആയിനെ.
ഈ ഒരു കിഴങ്ങ് ഇട്ടെന്ന് വിചാരിച്ചാട്ട് ആ ഒരു രുചി വ്യത്യാസമോ പിന്നെ അതല്ല പിന്നെ കളർ വ്യത്യാസമോ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. നമ്മൾ സാധാ പാലപ്പം ഉണ്ടാക്കിയെടുക്കുന്ന ആ ഒരു ടേസ്റ്റ് തന്നെ നമുക്ക് ഈ ഒരു പാലപ്പത്തിൽ കിട്ടുക. അങ്ങനെ അടുത്തത് ഞാനിതാ ഇതുപോലെ തന്നെ മാവ് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ബബിൾസ് വന്നതിന് ശേഷമായിട്ട് മൂടി വെക്കണത്. അപ്പോൾ അതാ നമ്മൾ അടുത്ത സോഫ്റ്റുള്ള പാലപ്പം റെഡി ആയിന്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കിയെടുക്കുക കേട്ടോ. ഇനി മാവ് നമുക്ക് മൂന്ന് ദിവസത്തിന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ബാക്കിയുള്ള മാവ് നന്നായിട്ട് അടച്ചിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ പിറ്റേന്ന് നമുക്ക് ഇതുപോലത്തെ ഫസ്റ്റ് ദിവസം ഇഡ്ഡലി ആണെങ്കിൽ പിന്നെ പാലപ്പം അങ്ങനെ മൂന്ന് ദിവസം മാറി മാറി ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഈ ഒരൊറ്റ മാവ് മാത്രം മതിയേ. ഇനി അടുത്ത ഞാൻ ദാ നല്ല സോഫ്റ്റുള്ള ഇഡ്ഡലി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഇതാ ഇഡ്ഡലി തട്ടിക്ക് കുറച്ച് ഓയിലായിട്ട് ഒഴിച്ച് കൊടുത്തത്. ഓയിൽ ഒഴിച്ച് കൊടുത്ത് ഒന്ന് അങ്ങോട്ട് പ്രസ് ചെയ്തതിന് ശേഷം ഇതാ ഓരോ തവി മാവ് ഇതാ ഇതിലേക്ക് ഇങ്ങനെ ഒഴിച്ച് കൊടുക്കുകയാണ്. ഒരു മൂന്നോ നാലോ മിനിറ്റിന് ശേഷം ഇതാ ഇതുപോലെ മൂടി വെക്കുക ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ തുറന്നെടുത്തതിന് ശേഷം നമ്മൾ ഈ ഒരു സോഫ്റ്റുള്ള ഇഡ്ഡലി റെഡി ആയിന്. ഇനി വേണ്ടത് നന്നായിട്ട് ചൂടാറണം. ചൂടാറിയതിന് ശേഷം കേട്ടോ ഈ ഒരു തട്ടിൽ നിന്ന് ഇഡ്ഡലി മാറ്റാവൂ, അല്ലെങ്കിൽ ഒട്ടിപ്പിടിക്കാൻ സാധ്യത ഉണ്ട്. അങ്ങനെ ചൂടാറിയതിന് ശേഷം ദാ നല്ല സോഫ്റ്റുള്ള ഇഡ്ഡലി റെഡി ആയിന്. എല്ലാവർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. മാവ് നന്നായാൽ തന്നെ നമ്മളെ ഇഡ്ഡലി ദോ ഈ ഒരു ദോശ പിന്നെ അതല്ല പാലപ്പൊക്കെ നന്നായിട്ട് എല്ലാവർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമേ. ഈ ഒരു സമയത്ത് എൻ്റെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇപ്പം തന്നെ ഒരു ലൈക്ക് ചെയ്യണേ. പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അങ്ങനെ ദാ അടുത്തതും ഞാനിതാ ഇതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. എണ്ണ ഇങ്ങനെ പ്രസ് ചെയ്യാൻ മറക്കരുത്, അല്ലെങ്കിൽ ഒട്ടിപ്പിടിക്കും കേട്ടോ. അങ്ങനെ ദാ ഓരോ തവി മാവ് ദാ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ദാ നമ്മളെ ഈ ഒരു സോഫ്റ്റുള്ള ഇഡ്ഡലി റെഡി ആയിണേ. ഈ ഒരു ബാറ്റർ കൊണ്ട് ഞാനിതാ മസാല ദോശക്കുള്ള ആ ഒരു ദോശ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. പിന്നെ അപ്പമായിട്ടൊക്കെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഇതാ ഒരു പാൻ അടുപ്പത്ത് വെച്ചിന്. അത് നന്നായിട്ട് ചൂടാറി ആയതിന് ശേഷം ഒന്നങ്ങോട്ട് തീ കുറക്കണം കേട്ടോ, അല്ലെങ്കിൽ നമുക്കിതുപോലെ ചിറ്റിച്ചെടുക്കാൻ കഴിയില്ലേ. ഓരോ തവി മാവ് ദാ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ട് കട്ടില്ലാതെ ചുറ്റിച്ച് കൊടുക്കണേ. ഇതിലേക്ക് കുറച്ച് ഓയിലോ നെയ്യോ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇതാ ജസ്റ്റ് രണ്ട് മിനിറ്റ് നേരം മൂടി വെക്കുക കേട്ടോ. അപ്പോഴതാ നമ്മൾ ഈ ഒരു മസാല ദോശക്കുള്ള ആ ഒരു ദോശ റെഡിയാണ്. നല്ല ക്രിസ്പി ദോശയാണ് കേട്ടോ. എല്ലാവർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഇതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കുക കേട്ടോ. അങ്ങനെ ദാ ഓരോ തവി മാവ് ദാ ഇതുപോലെ ഈ ഒരു പാനിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് ഞാനിതാ ഇതുപോലെ അങ്ങോട്ട് ചുറ്റിച്ചെടുക്കുകയാണ്. കട്ടില്ലാതെ വേണം കേട്ടോ ചുറ്റിച്ചെടുക്കാൻ. അങ്ങനെ അടുത്ത മാ ഈ ഒരു ദോശയും റെഡിയാണ്. ഇതിലേക്ക് നമ്മൾ മസാല ഉണ്ടാക്കിയെടുത്താൽ മതി കേട്ടോ.
അപ്പോൾ അതാ നമ്മൾ സോഫ്റ്റുള്ള ഇഡ്ഡലി പാലപ്പം പിന്നെ ദോശയൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഈ ഒരു ബാറ്റർ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പുതിയ കൂട്ടുകാർ കാണുക സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതുപോലൊക്കെ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ നമ്മൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. ഇതുപോലെ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരുപാട് റെസിപ്പികൾ നമ്മൾ ചാനലിലുണ്ട് കേട്ടോ. കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ കണ്ടു നോക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളേ. ഇൻഷാ അല്ലാ ഇതുപോലത്തെ നല്ല നല്ല റെസിപ്പികളൊക്കെ ആയിട്ട് ഇനിയും വരാം. അതുവരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും.